ഡിന്നർ ഇതാണ്. അപ്പോൾ നമ്മൾ അടിപൊളി ഫ്രൈഡ് റൈസ്, നല്ല അടിപൊളി ഫ്രൈഡ് റൈസ്, പിന്നെ അതിനൊക്കെ തന്നെ ചിക്കൻ പറ്റിച്ചതുമാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഡിന്നർ. അപ്പോൾ നമുക്ക് ജസ്റ്റ് നോക്കാം. അല്പം പോലും കറിയില്ല, ജസ്റ്റ് ഇതിൻ്റെ ഒരു എണ്ണ മാത്രമേ ഉള്ളൂ കേട്ടോ. എണ്ണ മാത്രമേ ഉള്ളൂ, ഒട്ടും വെള്ളമില്ലാത്ത അടിപൊളി ചിക്കൻ വറ്റിച്ചത്. ചിക്കൻ പെരട്ട് പോലെ ഇരിക്കും, പക്ഷെ ചിക്കൻ പെരട്ടല്ല, ചിക്കൻ വറ്റിച്ചതാണത്. അത് കണക്ക് തന്നെ നല്ല അടിപൊളി നമ്മുടെ ഫ്രൈഡ് റൈസും. ഫ്രൈഡ് റൈസ് നല്ല അടിപൊളിയായിട്ട് നമ്മൾ എന്താ പറയുക, നല്ല മണം, നെയ്യ് കുറച്ച് സൂപ്പറായിട്ട് വെച്ചിരിക്കുന്ന ഫ്രൈഡ് റൈസാണ്. അപ്പോൾ നമുക്കിത് വിളമ്പാനായിട്ട് പോകുന്നു. ഇന്ന് സ്പെഷ്യൽ ഐറ്റംസ് ഇതിൻ്റെ കൂടെ ഉണ്ട്. പിന്നെ പപ്പടമുണ്ട്, പപ്പടം. ഓക്കെ, ഇപ്പോൾ വിളമ്പിയിട്ട് നമുക്കത് പ്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, നല്ല വിശപ്പുണ്ട്. അപ്പോൾ നമുക്കൊന്ന് അടിപൊളിയായിട്ട് കഴിക്കണം. ശരിക്കും പറഞ്ഞാൽ ഫ്രൈഡ് റൈസ് ഇന്നലെ വെച്ചാണ് നമ്മളൊന്ന് ചൂടാക്കി, നമ്മൾ മറ്റേ ഇഡ്ഡലിയൊക്കെ വയ്ക്കുന്ന ദോശയിൽ ചൂടാക്കി എടുത്തതാണ്. അപ്പോൾ ഇനിയുണ്ടോ? തീർന്നോ? ലാസ്റ്റ് ആണോ? ഇനിയില്ലല്ലേ? ഓഹ്, ഇനിയുണ്ടോ? ഓഹ്, ഇനിയും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അർമാദിക്കാം. ഇനി നാളെ ഉച്ചത്തേക്ക് കൂടെ നോക്കണം കഴിക്കാനായിട്ട്. തോനെ വെച്ചു. അടിപൊളി ചോറ്. അതിൻ്റെ ചോറിൻ്റെ നീളം കണ്ടില്ലേ? അതിൻ്റെ ചോറിൻ്റെ നീളം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ചോറിൻ്റെ നീളം കണ്ട, ഇതിൻ്റെ ചോറ് ഇതായി നല്ല നീളമുള്ള ചോറാണ്. അപ്പൊ ഇത് വെച്ച് നോക്കിയാൽ, ഇത് വെച്ച് നോക്കുമ്പോഴത്തേക്കാണ് സംഭവം നമ്മൾ അടിപൊളി സാധനം. നമ്മൾ ഇത് മാത്രം ഇതാക്കിയിട്ട് ഫെയ്ഡായി പോയി. ഓക്കെ, ഇത് മതി, ഇത് മതി, ഇത് മതി. ഇത് കൂടുതൽ കഴിക്കാൻ പറ്റില്ല. ഇനി നമുക്ക് ഐസ്ക്രീം കഴിക്കാനുണ്ട്, പിന്നെ അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് നമുക്ക് കഴിക്കാനുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ചിക്കൻ വറ്റിച്ചത് എടുക്കാം. ഓക്കെ, ചിക്കൻ വറ്റിച്ചതാണ് നമ്മളിപ്പോൾ എടുക്കുന്നത്. ചിക്കൻ വറ്റിച്ചത് ഒന്നൊന്നര വറ്റിപ്പാണ് കേട്ടോ. super അടിപൊളി സംഭവം. ഡ്രൈ ആയിട്ടിരിക്കുകയാണ്, സൂപ്പറാണ്. ചിക്കൻ വറ്റി തീർന്നല്ലേ? ഇനിയുണ്ട്. പിന്നെ കുറച്ചുകൂടി സ്വല്പം കൂടി ഉണ്ടെന്ന് തോന്നുന്നു ചിക്കൻ വറ്റിച്ചത്. ഓക്കെ, ഇത് ഇങ്ങോട്ട് വെച്ച് ഇങ്ങനെ കാണാനായിട്ട്. ഓക്കെ, ഇപ്പൊ കാണാൻ പറ്റും, ക്ലിയർ കാണാൻ പറ്റും. ഓക്കെ, ഇപ്പൊ തന്നെ നാക്കിൽ എൻ്റെ വെള്ളം ഓടുന്നുണ്ട്. ചിക്കൻ വറ്റിച്ചതാണ്. ഓക്കെ, ചിക്കൻ വറ്റിച്ചത് വെച്ചോണ്ടിരിക്കണം. നമുക്ക് പിന്നെ എടുക്കാം. എത്രയും പെട്ടെന്ന് ഇത് കഴിക്കണമെന്നുള്ളതാണ് നമ്മളെ ഒരു ആഗ്രഹം. ഓക്കെ, ചിക്കൻ വറ്റിച്ചത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഡിന്നർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ചുകൂടെ കുറച്ച് ഐറ്റംസ് ഉണ്ട്, അത് വരാനുണ്ട് അല്ലേ? അപ്പം ഞാനിത് ജസ്റ്റ് അങ്ങോട്ടൊന്ന് കൊണ്ടുപോവേണം കഴിക്കാനായിട്ട്. അപ്പോൾ എന്നും കഴിച്ചെൻ്റെ തടി ഒന്ന് കൂടിയതാണ് തോന്നുന്നത്. വൈഫ് ഇങ്ങനെ നല്ല നല്ല സാധനങ്ങളൊക്കെ എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്, തടി കൂടി.
ഓക്കെ, ജസ്റ്റ് നമുക്കത് അങ്ങോട്ടൊന്ന് കൊണ്ടുപോകാം. കൊണ്ടുപോയിട്ട് നമുക്കൊന്ന് കഴിക്കാം. ഓക്കെ, ഇനി കുറച്ചുകൂടെ ഐറ്റംസ് ഒക്കെ വരാനുണ്ട്, ഇപ്പൊ തന്നെ കൊണ്ടുവരും. മക്കളെ, അതിന്റെ സൗണ്ട് ഒന്ന് കുറയണം. ഇവിടെ എന്നാ എടുക്കാം. ആ, അതിന്റെ sound serial time serial sound ഒന്ന് കുറയ്ക്കാൻ പറഞ്ഞു. അടിപൊളി ഐറ്റമാണ് കേട്ടോ, നല്ല super കിട്ടില്ല ഐറ്റമാണ്. അപ്പൊ ഇത് ഉണ്ടാക്കുന്നതിന്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് പോയി കാണുക. അടിപൊളിയാണ്. കടുകൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ, അടിപൊളി ആണ്, സൂപ്പറാണ്. അപ്പോൾ നമുക്കിതാ പപ്പടം ഇവിടെ വന്നിട്ടുണ്ട്, പപ്പടമുണ്ട്, പപ്പടം വന്നിട്ടുണ്ട്. ഇതാണ് പപ്പടം. ഇതിന് കൂടെ കഴിക്കാനുള്ള നല്ല നാടൻ പപ്പടമാണിത്. അതുപോലെ തന്നെ ഇനി നമുക്ക് പെപ്സി ഉണ്ട്, നമ്മൾ പെപ്സി കൂടെ കുടിക്കും. പിന്നെ നമുക്ക് ഒരു ഐസ്ക്രീം ഉണ്ട്, ഐസ്ക്രീം നമുക്ക് പിന്നെ കേക്കും ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ കേക്ക് ഐസ്ക്രീമൊക്കെ നമ്മൾ അതിനകത്ത് സ്പെഷ്യൽ. ഓക്കെ, ഇത് നമ്മളതിനെ അല്ല, ഇത് ഒട്ടും അല്ല, കറി എന്ന് പറഞ്ഞ സംഭവം ഇതിലില്ല. നമ്മൾ നല്ല പേരണ്ടിരിക്കുകയാണ്. അതായത് ഒട്ടും കറി ഒന്നും ഇറ്റുന്ന കറിയായിട്ടല്ല, അത് നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന സംഭവമാണ്. ആ ഫാനൊക്കെ ഒന്നുകൂടെ കുറച്ച്, ഫാനൊക്കെ കുറച്ച് ഒന്നും കൂടെ പറന്നു പോകുന്നു, കാറ്റ് കൂടുതൽ. ഒന്നും കൂടെ മതി, ഒന്നും കൂടെ മൂന്നില്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കാം കേട്ടോ. ഇതൊരു പീസാണ്. ആ, ഞാൻ എടുത്തു കേട്ടോ. പക്ഷേ നമ്മൾ ഓരോരോ ഐറ്റംസായിട്ട് ഇതാ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഗ്ലാസ് വന്നു, പെപ്സി വന്നു, ഇനി പെപ്സി ഒഴിക്കണം. ഓ, ഇതൊന്നും ഞാൻ നോക്കാതെ അങ്ങോട്ട് കഴിക്കണം, കാരണം എനിക്ക് അത്രയ്ക്ക് കൊതി വന്നതിൻ്റെ പേരിൽ ഞാൻ അങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ചു. മാത്രമല്ല നല്ല വിശപ്പുണ്ട്. പെപ്സി എല്ലാ ഗ്ലാസ്സിലും ഉണ്ട്. പെപ്സി ഒഴിച്ചു, പപ്പടം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഐസ്ക്രീം എല്ലാം വരട്ടെ, അപ്പം നമ്മൾ കഴിച്ചു തുടങ്ങാം. പെപ്സി ഇനി ഓരോരുത്തരെടുത്ത് മക്കളെ എടുത്തോടാ, എടുത്തോളൂ എല്ലാവരും പെപ്സി. ഓക്കെ, നമുക്കിത് കഴിക്കാം. ആ, അടിപൊളി, സൂപ്പർ ഐറ്റം കേട്ടോ. ഇച്ചിരി കൂടെ അരപ്പിട്ട് ഇങ്ങനെ പേരവിട്ട് ഇവിടെ മാറ്റി വെക്കട്ടോ. പപ്പടം എടുത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് പൊടിക്കുക. സൂപ്പറായിട്ട് തന്നുണ്ട്.
നമ്മളെ ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ബിരിയാണി ആക്കാന്നാണ് വിചാരിച്ചത്. അപ്പം വൈഫ് പറഞ്ഞു ബിരിയാണി വേണ്ട, നമുക്ക് വെറൈറ്റി ആയിട്ട് ഒരു മലബാർ സ്പെഷ്യൽ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് ഇന്നലത്തെ ഇതിലേക്ക് നമ്മൾ ഇങ്ങനെ ഒരു മെനു തിരഞ്ഞെടുത്തത്. അപ്പം ഇതൊക്കെ നമ്മുടെ ഐറ്റംസ്. അപ്പോൾ ഇനി അടുത്തത് വന്നു, ഇത് വൈഫിൻ്റെതാണ്. ഓക്കെ, ഇത് വൈഫിൻ്റെതാണെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. സെയിം തന്നെയാണ്, എല്ലാം സെയിം തന്നെ. പപ്പടമൊക്കെ എല്ലാം സെയിം തന്നെയാണ്. അത് വൈഫിൻ്റെതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് എല്ലാവരും കഴിക്കുന്ന ഈ അടിപൊളി ഐറ്റംസാണ് കഴിക്കുന്നത്. നിങ്ങൾ നോക്കും, ഇവിടെ ചിക്കൻ്റെ ഒരു രസം നോക്കണം അല്ലേ, അടിപൊളിയാണ് കേട്ടോ. ചിക്കൻ സൂപ്പറാണ്. ഒന്നുകൂടെ കാണിച്ചു കൊടുക്കട്ടെ. ഓക്കെ, ഇന്നെല്ലാവരും ഇതാണ് കഴിച്ചത്, കഴിക്കാൻ പോകുന്നത്. ഓക്കെ, ഒരു അടിപൊളി ഐറ്റം. സമയമില്ല. പിന്നെ നല്ല നല്ല ഐറ്റംസ് വന്നാൽ വിശപ്പ് കൂടും. നല്ല നല്ല ഐറ്റംസ് വന്നാൽ വിശപ്പ് കൂടും. നമ്മുടെ മുന്തിരിങ്ങ കേട്ടോ, വലിയ മുന്തിരിങ്ങ കേട്ടോ, വലിയ മുന്തിരിങ്ങ. ശരിക്കും ഇന്നലെ കഴിച്ച് കഴിച്ച് വയറ്റിൽ സലാഡായി പോയി, അത്രയ്ക്ക് സൂപ്പറായിരുന്നു. ഹാ, അടിപൊളി. ഒരു പപ്പടം കൂടെ ഇങ്ങനെ എടുക്കാം. എടുത്തു. നമ്മൾ RFC എന്താണ് KFC വയ്ക്കുന്നത്? നാളെ മറ്റന്നാളാ. അപ്പോൾ 2 ദിവസം നമ്മൾ KFCയുടെ വീഡിയോ വരുന്നതാണ്. KFC ഉണ്ടാക്കുന്ന എല്ലാം നമ്മൾ കാണിച്ചു തരും. KFC നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. KFC വീട്ടിൽ തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കി തിന്നാൻ പറ്റുന്ന, കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള KFC നമ്മൾ അടിപൊളി KFC നമ്മൾ ഉണ്ടാക്കും. അവർ തന്നെ ഉണ്ടാക്കുന്നതാണ്.
ഒട്ടും കറിയില്ല, നല്ല ഡ്രൈ ആണ്. super കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്, എല്ലാവരും ഒന്ന് പോയി കാണുക. നിങ്ങൾക്ക് ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇത് രുചി തന്നെയോ, അടിപൊളി. ഓ, ചോറ് ഞാൻ കുറച്ച് കൂടിട്ടു. വളരെ സ്പെഷ്യലൊക്കെ ഉള്ള സമയത്ത് നമ്മളത് കഴിക്കുന്നത് ഓവറാണ്. തടിയൊക്കെ ഇടയ്ക്ക് വല്ലാതെ കൂടി. ഇതിൻ്റെ മാംസമൊക്കെ നല്ല ഡ്രൈ ആയിട്ട് പിടിച്ചിരിക്കുന്നുണ്ടോ. ഇതൊക്കെ അടിപൊളി ഐറ്റം. ഇനി ഇച്ചിരി പെപ്സി കുടിക്കാം. അപ്പോൾ വയസ്സിൽ പിടിക്കും. നമ്മുടെ പെപ്സിയാണ്, പെപ്സിയാണ്. ഇതിൻ്റെ കൂടെ പെപ്സിയൂടെ കുടിച്ചാൽ സൂപ്പറാണോ. ഹാ, നമ്മുടെ പെപ്സി തീർന്നോ? പെപ്സി തീർന്നു. ഓക്കെ, ഇനി നമുക്ക് ബാക്കി അങ്ങ് കഴിക്കാം. അറിയാം, എന്തൊക്കെയാണ് നല്ല അടിപൊളി നമ്മളെ ഡിന്നർ എന്തൊക്കെയാണ് ഒരു സ്പെഷ്യലാണ്, സ്പെഷ്യൽ ഡിന്നർ. ഇത് എല്ലാം കളയില്ല കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് കുറച്ചുണ്ട്, അതുകൊണ്ട് മാറ്റി കൊണ്ടിട്ടിട്ട് ഇത് ചിക്കനോട് എടുത്ത് കൊള്ളാം. പക്ഷെ എങ്ങനെ എടുക്കുന്ന വയറൊക്കെ ഡമ്മായി പോയി.
ഓ, ചോറ് ഇനിയുണ്ട്. വയറ് നിറഞ്ഞു പോയി. കാരണം ഇനി പായസം കുടിക്കാണ്ട്, ഐസ്ക്രീം കുടിക്കാണ്ട്, അപ്പോൾ ഇതെല്ലാം കൂടെ അവിടുത്തെ ശരിയാകില്ല. അടിപൊളി പായസം. ഒരു സ്വല്പം കൂടെ അല്ലേ ചോറ്? എനിക്ക് പറ്റി ടേസ്റ്റ്, നല്ല ടേസ്റ്റ്. ഒരു സ്വല്പം കൂടെ, ഒത്തിരി പോവില്ല. കറിയൊന്നും വേണ്ട, സ്വല്പം കൂടെ കഴിക്കാം. ഇപ്പം വയറ് നിറഞ്ഞു പോയി. എന്നിട്ട് ഞാൻ കഴിക്കുന്ന ശേഷം ഒരു രക്ഷയില്ല ടേസ്റ്റ്. അടിപൊളി ടേസ്റ്റ്. ടേസ്റ്റ് കാരണം കഴിച്ച് പോകുന്നു കേട്ടോ. ഓ. ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വല്ല പണി കിട്ടുമെന്തോ. പ്രഷറും ഷുഗറൊക്കെ കൂടും. പക്ഷെ എങ്കിലും എന്ത് ചെയ്യാം, ടേസ്റ്റ് കാരണം രക്ഷയില്ല. ഓക്കെ, super. കുഴപ്പമില്ല. ആ, മതി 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 മതി. പോയില്ല, ഇനി പോയില്ല. ഓ, ഫുള്ളാണ്. ദൈവമേ, ഇത് മൊത്തം ഞാൻ തന്നെ തീർക്കണ്ടേ? വയറ് ഫുള്ളായി പോയിട്ടോ. ഒരു പപ്പടം കൂടെ. ഞാൻ ഇങ്ങനെ പലപ്പോഴും ഇങ്ങനെ ആലോചിക്കാറുണ്ട്. നമ്മളെ ചാപ്പാട് രാമൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ടോ? ചാപ്പാട് രാമൻ, ഈ പുള്ളി എങ്ങനെയാണ് ഇത്രയും കഴിക്കുന്നത്? എനിക്കൊരു പിടിയും കിട്ടുന്നില്ല കേട്ടോ. ഓ, പക്ഷേ സമ്മതിക്കണം. എന്താണ് ടെക്നിക്ക് എനിക്ക് പിടി കിട്ടുന്നില്ല. നമുക്കതാ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഏകദേശം ഒരു പ്ലേറ്റ് നന്നായിട്ട് നിറച്ചിട്ടില്ല. അതായത് കുറച്ചുകൂടെയൊക്കെ എന്താ പറയുക, കുറച്ചുകൂടെയൊക്കെ ചെറിയ ഏജിൽ, അതായത് ശരിക്കും പറഞ്ഞാൽ 28 വയസ്സ്, 28 വയസ്സിനും 32 35 വയസ്സിനും ഇടയ്ക്ക് ഇതിനെക്കാളും കഴിക്കുമായിരുന്നു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ 40 വയസ്സായി. പിന്നെ ജനുവരി 21-നാണ് എൻ്റെ ബർത്ത്ഡേ, 40 ആവും. അപ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ ഇത്ര പറഞ്ഞാൽ ഈ രുചി കാരണം കഴിച്ചു പോകുന്നതല്ലാതെ നമുക്ക് വയറ് ഫുള്ളാണ്. പക്ഷേ ഈ ചാപ്പാട് നമ്മളൊക്കെ ഇത്രയും ഫുഡ് എങ്ങനെ പോകുന്ന ഒരു പിടിയില്ല. എന്താ ടെക്നിക്കെന്നും അറിയാൻ വയ്യ. ഞാൻ ഇടയ്ക്ക് പുള്ളിയുടെ വീഡിയോ കണ്ടു, ഞെട്ടിപ്പോയി. ഇതാകുമ്പോൾ ഫ്രൈഡ് റൈസും ചിക്കൻ വറ്റിച്ചതും. പെപ്സി ഇതായി കൊണ്ട് ഞാൻ കുടിക്കേണ്ടി വരും. അടിപൊളി. അപ്പോൾ ചോദിക്കാൻ വിട്ടുപോയി, നിങ്ങളൊക്കെ കഴിച്ചായിരുന്നോ? എല്ലാവരും കഴിച്ചായിരുന്നോ? നിങ്ങളൊക്കെ കഴിച്ചായിരുന്നോ? എല്ലാവരും ഫുഡെല്ലാം കഴിച്ചോ? എല്ലാവരും ഡിന്നറെല്ലാം കഴിച്ചിട്ടാണോ ഇരിക്കുന്നത്? എന്തൊക്കെയാണ് വിശേഷം? അതോ ഇവിടെ അങ്ങനെ എടുക്കും പറ, അവിടെ ഇരിപ്പുണ്ട് മോനെ. മൂവല്ല നിങ്ങളൊക്കെ അവിടെ ഇരിക്ക്. കുറച്ച് പേർക്ക് മൊബൈൽ വേണം കൊച്ചുങ്ങൾക്ക്. നമ്മൾ കുറച്ച് നേരം കൊടുക്കാറുള്ളൂ. നമ്മളെ പഴയ ഫോണൊക്കെ പിള്ളേരാണ് ഉപയോഗിക്കുന്നത് ഇപ്പം. ഈയിടയ്ക്ക് ഞാൻ ഒരു ഐഫോൺ മേടിച്ചായിരുന്നു. അപ്പോൾ ആ സമയത്ത് എൻ്റെ പഴയ ഫോൺ പിള്ളേർക്ക് മക്കൾക്ക് കൊടുത്തു. അപ്പോൾ അത് എടുക്കണ്ടെന്ന് ചോദിച്ചു, കുറച്ച് നേരം കളിക്കാനായിട്ടേ. വൈഫിൻ്റെ ഒരു ഓപ്പോ ഉണ്ടായിരുന്നു. വൈഫിന് ഇപ്പോൾ ഫോൺ മേടിച്ചപ്പോഴത്തേക്ക് വൈഫിന് സെക്കൻഡ് 2 അത് മേടിച്ചപ്പോഴത്തേക്ക് അതങ്ങ് മോന് കൊടുത്തു. നമ്മൾ കുറച്ചേ കൊടുക്കാറുള്ളൂ ഫോണെ നോക്കാൻ. അപ്പോൾ തീറ്റി മത്സരം തന്നെ ഇവിടെ അരങ്ങേറി. ഇതാ ഇനി രണ്ട് വരി പീസിരിക്കും. ദൈവം ഇത് എങ്ങനെ അകത്താക്കും? അയ്യോ നോക്കടി പോയില്ലേ ഭാവിക്ക. ഓ വലിയ പീസായിപ്പോയി ദൈവമേ.
ചിക്കൻ ഫ്രഷ് ആട്ടോ, ഉള്ളതല്ല. അടിപൊളി. എൻ്റെ വയറ് നിറഞ്ഞു ദൈവമേ. അപ്പൊ ഇന്നലെ അവസ്ഥ ഇത് തന്നെ കേട്ടോ. ഇന്നലത്തെ അവസ്ഥ ശരിക്കും ഇത് തന്നെ. ഓക്കെ, അടിപൊളി. അതുപോലെ പെപ്സി എനിക്കൂടെ ഒഴിക്കട്ടെ അല്ലേ? അതെടുത്ത് കുടിക്കല്ലേ? എന്താ എല്ലാ രക്ഷയില്ല, super. അല്ലെങ്കിൽ വേണ്ട, പോയി കൈയായിട്ട് കുടിക്കാം. ഫിനിഷ് ചെയ്തു. വേണ്ട, അത് അത്രേ ഉള്ളൂ. ചിക്കൻ പോകാമല്ലോ, അത് പോ. അത് അത്ര കൂടെ ഉള്ളൂ. ഒരു അറ്റാക്ക് കഴിഞ്ഞ പോലെ. ഇതൊന്നും ഞാൻ കഴിക്കൂല കേട്ടോ, ഈ രുചി കാരണമാണ് കഴിച്ചു പോകുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഫുഡ് ഷൂട്ടിങ് തീരാറായി, തീർന്നു. നമുക്കിത് കൂടെ മൂന്ന് ഇതൊന്ന് വെച്ചിട്ട് കഴിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും കഴിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവർ പോയി പെപ്സി ഉള്ളൂ. ഇപ്പോഴൊന്നും പെപ്സി ഇല്ല കേട്ടോ. കുറേ വേണ്ട. അടിപൊളി. ഓക്കെ, അപ്പോൾ നമ്മൾ അറ്റാക്ക് കഴിഞ്ഞു. ഇതാ നമ്മുടെ ഫുഡെല്ലാം ഫിനിഷായി. നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ നല്ല അടിപൊളി ചിക്കൻ വറ്റിച്ചതും ഫ്രൈഡ് റൈസും അതുപോലെ പപ്പടവും അതുപോലെ പെപ്സിയായിരുന്നു. നമ്മൾ ഫിനിഷ് ചെയ്തു. അപ്പോൾ ഓക്കെ, നിങ്ങളെല്ലാം കഴിച്ചെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണാം. ഒന്ന് കൈ കഴിവട്ടെ. ഓ, വേറെ നടന്നു പോയി. ഓക്കെ, അപ്പോൾ ഓക്കെ യെസ്, അപ്പം നടക്കട്ടെ കാര്യങ്ങളൊക്കെ. മറ്റൊരു വീഡിയോ ഉടൻ തന്നെ കാണാം. ഇത് പെപ്സിയുടെ കുടിച്ചിട്ട് ഞാൻ ഒന്ന് റെസ്റ്റ് ചെയ്യട്ടെ, വയറ് നിറഞ്ഞു പോയി. ഓക്കെ, അപ്പോൾ.